എനിക്കൊരു വലിയ കുഴപ്പമുണ്ട് കേട്ടോ. ഈ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ഐഡിയാസിൽ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ട് ഞാനൊരു വലിയ ലിസ്റ്റ് എഴുതി സൂപ്പർ മാർക്കറ്റിലേക്ക് പോകും. എന്നിട്ട് ചീസും ബട്ടറും അതേപോലെ തന്നെ നൂഡിൽസും പാസ്തയും പനീറും ഒക്കെ മേടിച്ച് കൂട്ടും കേട്ടോ. എന്നിട്ട് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യും. അന്യായ വില കൊടുത്തായിരിക്കും മേടിക്കുന്നത്. എന്നെ സംബന്ധിച്ചൊരു 250 റുപ്പീസ്, 200 റുപ്പീസ് ഇതൊക്കെ വലിയ വില തന്നെയാണ് കേട്ടോ ഈ ഐറ്റംസിന്. മേടിച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനത് തിരിഞ്ഞു നോക്കില്ല കേട്ടോ. എൻ്റെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ പിന്നെ എവിടെയെങ്കിലും ഒന്ന് കിടന്ന് റെസ്റ്റ് എടുക്കണം, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിൻ്റെ കാര്യം, പിന്നെ വീട്ടിലെ ക്ലീനിങ് പരിപാടി, പിന്നെ എൻ്റെ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകൽ, ഇതൊക്കെയായിട്ട് ലൈഫ് ബിസി ആയി പോവുമായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനും മനസ്സും വരില്ല, മടിയാണ്, അതിനുള്ള ഹെൽത്തും ചിലപ്പോൾ കാണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ കുറേ നാളായിട്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ പനീർ കേട്ടോ. ഇത് 2026 വരെ ഡേറ്റ് ഉണ്ട്, എന്നാലും കുറേ മാസമായി. അപ്പം ഏതായാലും ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ മേടിച്ച് വെക്കുകയാണെങ്കിലും നമ്മളുടെ വീട്ടിലെ കറണ്ടിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ ഫ്രിഡ്ജിലിരുന്ന് കേടായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മേടിക്കുന്ന സാധനം എത്രയും പെട്ടെന്ന് നമ്മൾ ഉപയോഗിച്ച് തീർക്കാൻ ശ്രമിക്കണം. ഇതേതായാലും നല്ല ഫ്രഷായി തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ പനീർ. ഇതിന് ഒരു 2026 നെക്സ്റ്റ് ഇയർ എന്തോ മാസം, ഏതോ ഒരു മാസം വരെ ഡേറ്റ് ഉണ്ട്. ഓപ്പണാക്കി നോക്കിയപ്പം നല്ല ഫ്രഷായി തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ പച്ചയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ബട്ടറും കുറേ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമ്മളൊരു പനീർ റൈസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്നെപ്പോലെ ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടോ? ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ് കേട്ടോ. ഒരു വലിയ വാറോല പോലെ ഒരു ലിസ്റ്റ് എഴുതിയിട്ടായിരിക്കും സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നത്. അതുണ്ടാക്കണം ഇതുണ്ടാക്കണമെന്നൊക്കെ പ്ലാനിങ് ആയിരിക്കും. പക്ഷേ മിക്കപ്പോഴും സാധിക്കാറില്ല കേട്ടോ. ഒരുപാട് സാധനങ്ങൾ അങ്ങനെ വേസ്റ്റ് ചെയ്യാറുണ്ട്. അതിലെനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ വേസ്റ്റ് ചെയ്യുന്നതൊക്കെ. പിന്നെ ഞാൻ ആലോചിക്കും, എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കും, ഇതൊക്കെ കലക്കി കൊണ്ടുവന്ന് ചെടികളുടെ ഇടയിലൊക്കെ കുഴിച്ചിടും കേട്ടോ, ചെടികൾക്കെങ്കിലും വളമായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ എന്നെ ഒന്ന് മാറ്റിയെടുക്കാൻ ഞാൻ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പരിധി വരെയൊക്കെ ഇപ്പം ഞാനൊന്ന് മെച്ചപ്പെട്ട് വരുന്നുണ്ട് കേട്ടോ. കുറേ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കുക എന്നൊക്കെ വിചാരിച്ചാണ് ഇപ്പം ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒന്നല്ലെങ്കിൽ അത് ലാസ്റ്റ് ഡേറ്റ് എന്നാണോ തീരുന്നത് ആ ഡേ എങ്കിലും എടുത്ത് അവസാനിപ്പിക്കാൻ ഞാൻ ഇപ്പം കുറച്ചായിട്ട് ശ്രമിക്കുന്നുണ്ട്. വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഇപ്പം വേസ്റ്റായി പോകാറുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ മനസ്സിലാക്കിയൊരു കാര്യമാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ ഓവറായിട്ട് വീട്ടിൽ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ വില ശരിക്കും അറിയില്ല. നമ്മളിപ്പോൾ പ്രതീക്ഷിക്കാത്ത ജീവിതത്തിൽ ഒരുപാട് ചിലവുകൾ വരാറുണ്ട്. പല പല ചിലവുകൾ നമ്മൾ അപ്രതീക്ഷിതമായി ലൈഫിലേക്ക് വരാറുണ്ട്.
അപ്പോഴാണ് ശരിക്കും നമ്മൾക്ക് ലൈഫിൽ ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്നും നമ്മൾ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ഇങ്ങനെയൊന്നും മേടിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ശരിക്കും നമ്മൾ ഈ കളഞ്ഞതിൻ്റെയൊക്കെ ആ ഒരു തെറ്റ് നമുക്ക് അപ്പോഴാണ് കേട്ടോ ശരിക്കും മനസ്സിലാവുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക. മാക്സിമം ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ വാങ്ങിക്കാവൂ. ഇപ്പം ഞാനങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് ശരിക്കും അതിലിപ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. പണ്ട് ഞാൻ ഒരുപാട് കളഞ്ഞിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി. പിന്നെ നമ്മൾ വീട്ടിൽ കോഴികളെ വളർത്തുന്നുണ്ടല്ലോ, അവർക്ക് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ കൊടുക്കും. പിന്നെ കോഴികൾക്കാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ പൂത്ത് പോയതോ അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല. കാരണം കോഴികൾക്കൊക്കെ പെട്ടെന്ന് ഇൻഫെക്ഷൻ വന്നത് ചത്തുപോകും കേട്ടോ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് കാട് കയറി ഞാൻ വേറെ എങ്ങോട്ടൊക്കെയോ പോയി. അപ്പോൾ നമ്മളുടെ പനീർ റൈസിലേക്ക് വരാം കേട്ടോ. ബട്ടർ കുറച്ച് അധികം ഇരിപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എടുത്തു കേട്ടോ. ഈ ബട്ടറിൽ തന്നെ ആ റൈസ് കൂടി അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നെയ്യോ ഒന്നും ഒഴിക്കണ്ടല്ലോ ഇനി. അപ്പോൾ ബട്ടറിലോട്ട് ഇതാ ഈ പനീറൊക്കെ ഞാനിട്ടു. ബട്ടർ വേഗം നമ്മൾ തവയിലോട്ടിടുമ്പോൾ തന്നെ ചിലപ്പോൾ അതൊരു ബ്രൗൺ കളറ് ആയി കരിഞ്ഞ പോലെ ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ബട്ടർ ഇട്ടാൽ ഉടനെ തന്നെ ഈ പനീറങ്ങ് ഞാനങ്ങ് ഇട്ടു കേട്ടോ. എന്നിട്ട് കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇത് ഞാൻ ഫ്രൈ ആക്കി എടുക്കാൻ പോയ സമയത്ത് ക്ലീനിങ്ങിന് പോയപ്പം കുറച്ച് ഓവർ ഫ്രൈഡായി. എന്നാലും കുഴപ്പമൊന്നുമില്ല, കരിഞ്ഞൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബട്ടറാണ്. ഈ ബട്ടറിൻ്റെ കമ്പനിയുടെ പേര് ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. എന്തോ ഒരു BRI അങ്ങനെ തുടങ്ങുന്ന ഒരു കമ്പനിയാണ്. പക്ഷേ എനിക്കിപ്പം ഒട്ടും ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ ഒരു യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഗൂഗിളിൽ നോക്കിയാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പനീറാണ് കേട്ടോ ഇത്. അപ്പം ഞാനാണ് പനീർ റൈസ് ഉണ്ടാക്കുന്നത്. മമ്മി അവിടെ നല്ല നാടൻ ഊണുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉണക്ക കൊഞ്ചാണ് നമ്മളെടുത്തിരിക്കുന്നത്. കൊഞ്ചിനെന്താണ് തലയും വാലും ഇട്ട് ഫ്രൈ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊഞ്ച് നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതൊരുപാട് സമയമെടുക്കും ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ. അപ്പം നമ്മൾ ആദ്യമേ ഓപ്പൺ ആക്കിയിട്ട് അതങ്ങ് ഫ്രൈ ആക്കുക. എന്നിട്ട് ഒരു മുറത്തിലിട്ട് ഇങ്ങനെ ഞെരുക്കി അതിൻ്റെ തലയും വാലും കളയുക, അല്ലെങ്കിൽ നുള്ളിക്കളയുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒലച്ച് കഴുകി മണ്ണൊക്കെ, ഇത് വലിയ മണ്ണൊന്നും ഇല്ലാത്ത നമ്മളുടെ ഓൺ കമ്പനിയുടെ തന്നെ പ്രോൺസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് പാക്ക് ചെയ്ത് ക്ലീൻ ആക്കിയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. ആളുകൾക്ക് അങ്ങനെ വേണമെങ്കിൽ എടുത്ത് ഉപയോഗിക്കാം, ഒന്നും വാഷ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. നല്ല നീറ്റായിട്ടുള്ള സ്ഥലത്ത് ഉണങ്ങിയെടുത്ത് നമ്മൾ പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഈ പ്രോൺസ്. അപ്പം അതും മാങ്ങയും കൂടിയാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ കറി. അപ്പോൾ ഈ പ്രോൺസ് നല്ല വിളവായ സമയമാണ് കേട്ടോ, പാകമായതാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു മാംസമുള്ള ഒരു ടൈപ്പ് പ്രോൺസാണ് കേട്ടോ ഈ ഉണക്കക്കൊഞ്ച്. ഉണക്കക്കൊഞ്ചും മാങ്ങയും കൂടെ ഇട്ടിട്ട് തേങ്ങയൊക്കെ അരച്ച് നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചോറിന്, കുത്തിരി ചോറിനും. അപ്പോൾ ഇതാണ് എൻ്റെ പനീർ റൈസ്. പനീർ റൈസിന് പ്രത്യേകിച്ചൊന്നുമില്ല. പനീറായി കഴിഞ്ഞിട്ട് ഉള്ളി സവോള ഉള്ളി ഒന്ന് ഫ്രൈ ആക്കുക. പിന്നെ മല്ലിയിലയും ക്യാരറ്റും കൂടി എടുത്ത് അതും ഒന്ന് വേവിച്ചിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച അരിയും കൂടെ ഒക്കെ ഇട്ട് എല്ലാം കൂടി ഇങ്ങ് മിക്സ് ചെയ്ത് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് മല്ലിയിലയൊക്കെ തൂവി എടുക്കുമായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മളുടെ ഉച്ചയൂണ് വിശേഷം.